ഉത്തർപ്രദേശിലെ ലാലാ ലജ്പത് റായ് മെമ്മോറിയൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിങ്കളാഴ്ച രാത്രിയോടെ നടന്ന ദാരുണമായ സംഭവത്തിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ സുനിൽ എന്നയാൾ ചികിത്സ വൈകിയതിനെ തുടർന്ന് രക്തം വാർന്ന് മരിച്ചതായി കുടുംബം ആരോപിക്കുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ജൂനിയർ ഡോക്ടർമാർ രോഗി വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുമ്പോൾ ഉറങ്ങുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ പ്രധാന ആരോപണം. ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സംഭവത്തിൽ രണ്ട് ജൂനിയർ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുകയും വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് സുനിൽ എന്നയാളെ വാഹനാപകടത്തിൽ പരിക്കേറ്റ നിലയിൽ police Lala Lajpat Rai memorial medical college ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുന്നത്. അപകടത്തിൽ അദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്ക് പറ്റുകയും രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചയുടൻ അടിയന്തര ചികിത്സ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സുനിലിന്റെ കുടുംബം. എന്നാൽ കാര്യങ്ങൾ മറിച്ചായിരുന്നു. ബന്ധുക്കളുടെ വാക്കുകൾ അനുസരിച്ച് സുനിൽ കടുത്ത വേദനയിൽ നിലവിളിക്കുകയും രക്തത്തിൽ കുളിച്ച് സ്ട്രക്ചറിൽ കിടക്കുകയുമായിരുന്നു. ഈ സമയം അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർമാരായ ഭൂപേഷ് കുമാർ റായ്, അനികേത് എന്നിവർ അലസമായി ഉറങ്ങുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി കുടുംബാംഗങ്ങൾ പുറത്തുവിട്ടതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ ഒരു ഡോക്ടർ മേശയ്ക്ക് മുകളിൽ കാലും കയറ്റിവെച്ച് എ സിയുടെ തണുപ്പിൽ സുഖമായി ഉറങ്ങുന്നതായി വ്യക്തമായി കാണാം. മറ്റൊരു ദൃശ്യത്തിൽ മരുന്ന് കുറിപ്പടിയും പിടിച്ച് ഒരു കുഞ്ഞിനെയും എടുത്ത് ഈ മേശക്കരികിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ഡോക്ടറെ ഉണർത്താൻ ശ്രമിക്കുന്നതും ഭയന്ന് നിൽക്കുന്നതും കാണാം. ഈ സമയം മുഴുവൻ സുനിലിന്റെ കാലിലെ മുറിവിൽ നിന്ന് രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ആരും അത് ശ്രദ്ധിച്ചില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. ജീവൻ രക്ഷിക്കാനുള്ള അത്യാസന്ന നിലയിൽ ഒരു രോഗി കിടക്കുമ്പോൾ ഡ്യൂട്ടിയിലുള്ള ആരോഗ്യ പ്രവർത്തകർ ഇത്രയും അനാസ്ഥ കാണിച്ചത് പൊതുസമൂഹത്തിൽ വലിയ രോഷത്തിനിടയാക്കി. ആശുപത്രിയിലെ അടിയന്തര സാഹചര്യം കൈകാര്യം ചെയ്യേണ്ട ഡ്യൂട്ടി ഇൻചാർജായിരുന്ന Dr. Shashank Jindal സംഭവ സമയത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ലെന്നും ആരോപണമുണ്ട്. പിന്നീട് ആശുപത്രിയിലെ അനാസ്ഥയെക്കുറിച്ചും കുടുംബത്തിന്റെ പരാതിയെക്കുറിച്ചും അറിഞ്ഞയുടൻ താൻ ആശുപത്രിയിലെത്തി രോഗിക്ക് അടിയന്തര ചികിത്സ നൽകിയതായി ഡോക്ടർ ജിൻഡാൽ വിശദീകരിച്ചു. സുനിലിന് ഇൻട്രാവീനസ് ദ്രാവകം നൽകുകയും പ്ലാസ്റ്റർ ഇടുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് സുനിൽ മരിക്കുന്നത്. ഇതോടെ ചികിത്സ വൈകിയതാണ് മരണത്തിന് കാരണമെന്നാരോപിച്ച് കുടുംബം ശക്തമായി രംഗത്തെത്തി. തക്ക സമയത്ത് ശ്രദ്ധ ലഭിച്ചിരുന്നെങ്കിൽ സുനിലിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ വാദം. എന്നാൽ ഡോക്ടർ ജിൻഡാലിന്റെ വാദം രോഗിയുടെ നില നേരത്തെ തന്നെ ഗുരുതരമായിരുന്നുവെന്നാണ്. എന്നിരുന്നാലും വൈറലായ വീഡിയോ ദൃശ്യങ്ങളെയും പൊതുജനങ്ങളുടെ രോഷത്തെയും തുടർന്ന് രണ്ട് ജൂനിയർ ഡോക്ടർമാരെ ഡ്യൂട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി ഡോക്ടർ ജിൻഡാൽ അറിയിച്ചു. Lala Lajpat Rai medical college principal doctor R C ഗുപ്തയും സംഭവം സ്ഥിരീകരിച്ചു. ഒരു രോഗി സഹായത്തിനായി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കെ ജൂനിയർ ഡോക്ടർ ഉറങ്ങുന്നതായി വൈറലായ വീഡിയോയിൽ കാണാം. രണ്ട് ഡോക്ടർമാരെ ഡ്യൂട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണം നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ മീററ്റ് ജില്ലാ മജിസ്ട്രേറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. പൊതുജനാരോഗ്യ മേഖലയിലെ ഇത്തരം വീഴ്ചകൾക്കെതിരെ ശക്തമായ നിയമ നടപടികളും ശിക്ഷണ നടപടികളും ഉണ്ടാകണമെന്ന് പൊതുസമൂഹം ആവശ്യപ്പെടുന്നു. ഈ സംഭവം ഉത്തർപ്രദേശിലെയും രാജ്യത്തെയും പൊതുജനാരോഗ്യ സംവിധാനങ്ങളിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത്യാഹിത വിഭാഗങ്ങളിൽ പോലും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ്, മതിയായ മേൽനോട്ടത്തിന്റെ അഭാവം, ജീവനക്കാരുടെ ഉത്തരവാദിത്തമില്ലായ്മ എന്നിവയെല്ലാം രോഗികളുടെ ജീവന് ഭീഷണിയാകുന്നുണ്ട്.
രോഗികളെ പരിചരിക്കാൻ നിയോഗിക്കപ്പെട്ടവർ തന്നെ തങ്ങളുടെ കടമയിൽ വീഴ്ച വരുത്തുമ്പോൾ സാധാരണക്കാർക്ക് എവിടെയാണ് ആശ്രയമെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പലപ്പോഴും പൊതു ആശുപത്രികളിൽ സമാനമായ അനാസ്ഥകൾ നടക്കാറുണ്ടെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവം ആരോഗ്യമേഖലയിലെ ഉത്തരവാദിത്വ ബോധം, നിരീക്ഷണം, ജീവനക്കാർക്കുള്ള മതിയായ പരിശീലനം എന്നിവയുടെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിലും ആശുപത്രി അധികാരികളുടെ ഭാഗത്തുനിന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സുനിലിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുമോ എന്നും പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ ഈ സംഭവം കാരണമാകുമോ എന്നും ഉറ്റുനോക്കുകയാണ് സമൂഹം.